Hi guys, welcome to NanduandKavitha VLOGS. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്കൂളിലെ ആനുവൽ ഡേ ആണ്. അപ്പോൾ ആനുവൽ ഡേക്ക് ഞാൻ അവതരിപ്പിച്ച ഒരു മൈമാണ്. അതിൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ആരും ഒരിക്കലും ഡ്രഗിന് അടിമപ്പെടരുത്. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും അവധിയൊക്കെ ആയിരിക്കും 2 മാസം. ആ 2 മാസത്തിൽ കളിക്കാൻ പോകുമ്പോൾ എല്ലാവരും ഒരു കാര്യം ഓർക്കുക, ഈ വലിയ വലിയ ചേട്ടന്മാരൊക്കെ എടാ മോനെ ഇന്നാടാ ഈ കവർ കൊണ്ട് ആ ചേട്ടന്റെ കൊടുക്കാവോ എന്ന് പറയും. അങ്ങനെ കൊടുക്കുമ്പോൾ വേറെ ആൾക്കാരെല്ലാം കണ്ടാൽ അവർക്ക് മനസ്സിലാവും, അവർ ചെന്ന് പോയിസണൊക്കെ പറയുന്നതായിരിക്കും. അപ്പം നമുക്കേ പണി കിട്ടത്തുള്ളൂ. അങ്ങനെ ചെയ്യാതിരിക്കുക, അതൊക്കെ സൂക്ഷിക്കുക. അപ്പം ഒരിക്കലും നമ്മൾ കുട്ടികൾ ഡ്രഗിന് അടിമപ്പെടരുത്. അതാണ് ഞങ്ങൾ ഈ മൈമിലൂടെ ഉദ്ദേശിച്ചത്. അപ്പം എല്ലാവരും ഈ വീഡിയോ പോയി
ഗൈസ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മൈമിൻ്റെ കോസ്റ്റ്യൂംസ്. ആദ്യം ഇങ്ങനെ ചെയ്യുന്നത് ഒരു വെൽക്കമിൻ്റെയാണ്. ഇനിയാണ് ഇത് തുടങ്ങാൻ പോകുന്നത്. ഇതിൻ്റെ ടോപ്പിക്കെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഡ്രഗിന് അടിമപ്പെടാതിരിക്കാനുള്ളതാണ്. ആദ്യം ഒരാൾ ബൈക്കിൽ വരും. ബൈക്കിൽ വന്ന് അവിടെ ഇറങ്ങിയിട്ട് ഫോൺ വിളിക്കും. ഫോൺ ഒരു ഫ്രണ്ടിനെ വിളിക്കുന്നതാണ്. ആ ഫ്രണ്ടിനെ വിളിക്കും. ഞാനാണ് ആ ഫ്രണ്ടായിട്ട് വരുന്നത് ബൈക്കിൽ. അപ്പം ഞാൻ ആ ഫ്രണ്ടായിട്ട് വരുന്നുണ്ട്. അവൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടി. അങ്ങനെ ഡ്രഗ്സിനുള്ളതിൻ്റെ കാശ് ചോദിച്ചു. ഞാൻ അവന് അതെടുത്തു കൊടുക്കുന്നു. എന്നിട്ട് അവൻ ആ ഡ്രഗ്സ് എടുത്തു തന്നിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് ഡ്രഗ്സ് അടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു പോകുന്നു. ഇത് മരമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ സിഗരറ്റ് വലിച്ചുകൊണ്ട് വരും. അപ്പം എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടും വരും. അപ്പം ഞങ്ങൾ ആ മരത്തിൻ്റെ ചുവട്ടിലിരിക്കും. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്തായിരിക്കും ഈ സിഗരറ്റും അതും ഇതുമൊക്കെ വലിക്കുന്നത്. അപ്പം ഒരു സ്കൂൾ കുട്ടി വരും. എന്നിട്ട് എന്താണ് ഇവിടെ എന്ന് പറയും, എന്താണ് ഇവിടെ എന്ന് ചോദിക്കും. അപ്പം ഞങ്ങൾ രണ്ടുപേരും അവനും കൂടെ ഡ്രഗ്സിന് അടിമപ്പെടുത്തും, അവനെയും കൂടെ. അപ്പം അവൻ്റെ സിഗരറ്റ് കൊടുത്തു വിടും, അവൻ അതിന് അഡിക്റ്റാവും.
എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവും. ഇതും മരം തന്നെയാണ്. അപ്പം വേറെ രണ്ട് പേര് അവിടെ വന്നിട്ട് എൻ്റെ ഫ്രണ്ട് ആ ഫ്രണ്ടിൻ്റെ വേറൊരു ഫ്രണ്ട് വന്നിട്ട് ഈ മരത്തിൻ്റെ അവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കും. അപ്പോൾ ആ സ്കൂൾ കുട്ടി വന്നിട്ട് ചോദിക്കും, ഇനി സിഗരറ്റ് ഉണ്ടോ എന്ന് ചോദിക്കും. അവൻ പറയും, എൻ്റെ കയ്യിലില്ല, നീ പോ, നിനക്ക് പ്രായമായിട്ടില്ല എന്ന് പറയും. അപ്പോൾ എന്നിട്ട് കുറേ നേരം സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കും. ഇനി അടുത്തത് ഞാൻ വരുന്ന സീനാണ്. ഡ്രഗിന് അഡിക്റ്റായത് ഒരു സീനാണ്. ഇത് കതകാണ്. കതക് ചവിട്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വരുന്നത്. അപ്പം കൂട്ടുകാരനിപ്പം വന്നിട്ട് ചോദിക്കും, എന്താണെന്ന് ചോദിക്കും. കാശ് എന്തിയേ, ഡ്രഗ്സൊക്കെ എന്ത് ചെയ്യാന്ന് ചോദിക്കും. അപ്പോൾ അവൻ്റെ ഇല്ലയെന്ന് പറയും. അവനെയും തള്ളി മാറ്റി വേറെ ആൾക്കാരെ എല്ലാം ഇടിച്ച് മാറ്റി അതിങ്ങനെ പോകും. അപ്പം അവൻ പോലീസിനെ ഫോൺ വിളിച്ച് പറയും. അപ്പോൾ രണ്ട് പോലീസുകാർ എന്നെ വന്ന് പിടിച്ചോണ്ട് പോകും. അത് കഴിഞ്ഞ് അടുത്ത സീനെന്ന് പറഞ്ഞാൽ ഒരാൾ കസേരയായിട്ട് വന്നവിടെ ഇരിക്കും. അതിൻ്റെ മണ്ടയ്ക്ക് എൻ്റെ കൂട്ടുകാരനെ രണ്ട് ഡോക്ടർമാർ ഡ്രഗ്സിൽ നിന്ന് നേരെയാക്കാൻ നോക്കുകയാണ്. അത് കഴിഞ്ഞ് വേറൊരാൾ വന്നിട്ട് പറയും, അടുത്ത പേഷ്യൻ്റ് ഉണ്ടെന്ന് പറയും. എന്നിട്ട് ഡോക്ടർ ആ കസേര ഇരുന്ന ആളെ പറഞ്ഞു വിടും. എന്നിട്ട് അവിടുത്തെ ലിസ്റ്റ് എടുത്ത് അവൻ്റെ കുഴപ്പങ്ങളെല്ലാം എഴുതും. അപ്പോൾ അടുത്ത ആളോട് മറ്റേ ഡോക്ടർ വരാൻ പറയും. അപ്പം എന്നെ ഇങ്ങനെ പിടിച്ചോണ്ട് വരും.
അപ്പോൾ അവിടെ നമ്പർ കൊടുക്കുകയാണ് പോലീസുകാർ. അപ്പോൾ ഞാൻ ചോദിക്കുക, എന്ത് ചെയ്യുക ഡ്രഗ്സ് എന്ത് ചെയ്യുക ചോദിക്കും. അപ്പോൾ ഡോക്ടർമാർ പറയാനൊന്നുമില്ല, നിന്നെ ഞാൻ ഡ്രഗ്സിൽ നിന്ന് നിൻ്റെ മൈൻഡിൽ നിന്ന് അത് ഒഴിവാക്കാനാണ് ഞങ്ങൾ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയും. അപ്പോൾ ഞാൻ മറ്റേ ഡോക്ടറിനെ തള്ളി മാറ്റിയിട്ട് ഈ ഡോക്ടറിനെ ഞാൻ കുത്തിക്കൊല്ലും. അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ എല്ലാവരും അവിടെ സ്റ്റക്കായിട്ട് നിൽക്കും. അവിടെ ഒരു അറിയിപ്പ് കൊടുക്കുന്നുണ്ട്.
ഏറെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അല്പം മുമ്പ് തന്നെ ഡോക്ടർമാർ ഉൾപ്പെടെ ആ വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും സങ്കടകരമായ ഞെട്ടലുണ്ടാക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. നേരത്തെ ഡോക്ടർമാർ ഉൾപ്പെടെ ഡോക്ടർ സുൽഫി ഇപ്പോഴാണ് ആശുപത്രി അധികൃതരുടെ കൺഫർമേഷൻ നമുക്ക് ലഭിക്കുന്നത്. കോട്ടയം സ്വദേശിനിയാണ്, 22 വയസ്സുള്ള ഹൗസ് സർജൻ മരിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു.
അപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഡ്രഗിന് അടിമപ്പെടരുത്.
അപ്പം നമ്മുടെ നന്ദൂസിൻ്റെ സ്കൂളിലെ 21-ാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നന്ദൂസും കൂട്ടുകാരും അവതരിപ്പിച്ച മൈമാണ് നിങ്ങൾ കണ്ടത്. അപ്പം അവൻ മൈമിനുണ്ടെന്നല്ലാതെ എന്താണ് തീമെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ചെന്ന് കണ്ടപ്പം കൊള്ളാം, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മദ്യത്തിനും മയക്കുമരുന്നിനും ആരും അടിമപ്പെടരുത് എന്ന ഒരു വലിയ സന്ദേശം ഈ കുഞ്ഞു മനസ്സുകളിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. അവരുടെ സ്കൂളിലെ രക്ഷകർത്താക്കളുടെയും കൂട്ടുകാരുടെയും അധ്യാപകരുടെയൊക്കെ മുമ്പിൽ അവർ അവതരിപ്പിച്ചതാണ്. അവർ തന്നെയാണ് ഇതെല്ലാം പ്രാക്ടീസ് ചെയ്തതും തീം സെലക്ട് ചെയ്തതും എല്ലാം അവർ തന്നെയാണ്, ഒരുങ്ങിയതും ഒക്കെ അവർ തന്നെയൊക്കെ ആയിരുന്നു. പിന്നെ നന്ദുവിൻ്റെ അമ്മയും പിന്നെ വേറൊരു കുട്ടിയുടെ അമ്മയും ചേച്ചിയൊക്കെ കൂടെയാണ് അവരെ ഒരുക്കി ഇത്രയൊക്കെ സെറ്റാക്കി എടുത്തത്. അപ്പോൾ കൊള്ളാം, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ കുഞ്ഞു പിള്ളേരുടെ ഒരു സന്ദേശം. പിന്നെ ഇത് മാത്രമല്ല, അവൻ യോഗയ്ക്കും ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു കുഞ്ഞു ഒരുപാട് നല്ല നല്ല ഡാൻസുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഷോർട്സാക്കി ഇടുന്നതാണ്. അപ്പം മൈമാണ്, അപ്പോൾ അതിനാരും അങ്ങനെ വിശദീകരണമൊന്നും നൽകാറില്ല. പിന്നെ നന്ദൂസിൻ്റെ ഒരു കുഞ്ഞു വിശദീകരണം അതിൻ്റെ കൂടെ ചേർത്തതാണ്. ഇപ്പോൾ എല്ലാവർക്കും ഒന്നും mime കണ്ടാൽ മനസ്സിലാവണമെന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നാളെ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ നന്ദൂസിൻ്റെ റോൾ.